ഹലോ നമസ്കാരം, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചക്കപ്പഴം ദോശയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ദോശ റെസിപ്പിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാകും. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു ദോശ റെസിപ്പിയാണ്. അപ്പോൾ ചക്കപ്പഴമൊക്കെ ഇപ്പോൾ ഈ സമയത്ത് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ദോശ ഉറപ്പായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ചക്കപ്പഴമൊക്കെ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് ചക്കപ്പഴമൊക്കെ ചെയ്യാവുന്നതാണ്. തേങ്ങ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഞാൻ ഒരു കപ്പ് പച്ചരി ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയാണ് ഞാനിപ്പോൾ ദോശ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വെള്ളമെല്ലാം ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം ഇതിലോട്ട് നിങ്ങൾക്ക് എത്ര ചക്കപ്പഴമാണോ ആവശ്യം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് ചക്കപ്പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ, അതൊരു അര കപ്പ് തേങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു തേങ്ങയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് നല്ല ഫൈനായിട്ടിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. എന്നാൽ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും നല്ല ഇതായിട്ട് ഒന്ന് ഇളക്കി എടുക്കാം. നല്ല ഫൈനായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിനി ദോശ തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ ഒരു ദോശത്തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓയിലൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. അതിലോട്ട് നമുക്ക് ഈ ദോശേൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾ സോഡാപ്പൊടിയോ അങ്ങനെ യാതൊന്നും ഇടേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും നമുക്ക്. അപ്പോൾ ഇതവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിനോടൊപ്പം തന്നെ ശകലം ഞാൻ നെയ്യ് ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല യെല്ലോ കളറിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി ദോശ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും, ഉറപ്പാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. Thank you.